പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ശ്രീജേടത്തി മിറ്റം അടിക്കുന്നു, നന്ദിനിയാണെങ്കിൽ ഫോണിൽ നോക്കിയിരിക്കുന്നു, വേദ അവിടെ ഓരോ ജോലി ചെയ്യുന്നു, വിനായകൻ എടുത്ത ലോട്ടറി അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ വിഷ്ണുവാണെങ്കിൽ വിനയനെ കളിയാക്കുന്നു. ഈ സമയം മാഷ് അവിടേക്ക് ഒരു കാറിൽ വന്നിറങ്ങുന്നു. ശ്രീജേടത്തിയാണെങ്കിൽ സന്തോഷത്തോടെ അമ്മേ ദേ അച്ഛൻ വന്നു. വിനായകൻ വിശ്വനോട് പറയാ, അല്ല അച്ഛൻ ഇപ്പോൾ കാറിലൊക്കെ വരാൻ തുടങ്ങിയോ? പെട്ടെന്ന് മാഷ് പുറകിലത്തെ ഡോറ് തുറന്നു കൊടുക്കുമ്പോൾ അമ്മിണി അച്ഛമ്മ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഇത് കാണുമ്പോൾ വിശ്വൻ പറയാ, അമ്മിണി അച്ഛമ്മയോ? ഈ അച്ഛനെന്തിനാ ഈ മാരണത്തിനെ ഇങ്ങോട്ട് കെട്ടിക്കൊടുത്തോണ്ട് വന്നേ എന്ന് വിനായകൻ പറയുന്നു. എല്ലാവരും അമ്മിണി അച്ഛമ്മയെ കണ്ടിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അച്ഛമ്മ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മാഷിനോട് പറയാം, ഡാ ആ പെട്ടിയൊക്കെ എടുത്ത് പുറത്തോട്ട് വെക്ക്. മാഷ് ഒന്നും മിണ്ടാതെ വിനായകനെ വിശ്വനെ നോക്കുമ്പോൾ അച്ഛമ്മ പറയാ, നിന്നോടല്ലേ പറഞ്ഞത്, ആകെ രണ്ട് പെട്ടിയല്ലേ ഉള്ളൂ, നിനക്ക് തന്നെ എടുത്തൂടെ, പോയി എടുക്കടാ. അപ്പോൾ മാഷാണെങ്കിൽ പെട്ടി എടുക്കാനായിട്ട് പോകുമ്പോൾ ആ ഡ്രൈവറോട് പറയാം, ഡോ തനിക്കൊന്ന് സഹായിച്ചൂടെ? അങ്ങനെ ഡ്രൈവറും മാഷിനെ സഹായിക്കാനായിട്ട് പോകുന്നു. എല്ലാവരും അച്ഛമ്മയെ ഓരോന്ന് കാണിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഡ്രൈവർ മാഷിനോട് ചോദിക്കുക, അല്ല മാഷിന്റെ അമ്മയാണോ? വണ്ടിയിൽ കയറിയത് മുതൽ നല്ല കലിപ്പിലാണല്ലോ. അങ്ങനെ അച്ഛമ്മ ഫോൺ എടുത്തിട്ട് സെൽഫി സ്റ്റിക്കൊക്കെ പിടിച്ചിട്ട് അച്ഛമ്മ പറയുകയാണ്, ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി മുതൽ നല്ല പുതിയ പുതിയ വീഡിയോകളായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ എന്റെ മകന്റെ വീട്ടിലാണ്. ആദ്യമായിട്ട് തന്നെ എന്റെ മകന്റെ വീടിന്റെ ഹോം ടൂറാണ് കാണിക്കാൻ പോകുന്നത്. ഈ അമ്മണീസ് കിച്ചണിൽ ഇനി അടിപൊളി ഒരു home tour. Look, it's a beautiful house. ഇതൊക്കെ കേൾക്കുമ്പോൾ വിനായകൻ പറയും, വീടിനെ പറ്റി തന്നെയാണോ ഇവർ ഈ പറയുന്നത്? അങ്ങനെ ഡ്രൈവർ ക്യാഷ് വാങ്ങുമ്പോൾ മാഷിനോട് പറയാം, അവിടെ എവിടെയും നിർത്തി വെയിറ്റിംഗ് ചാർജ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് അച്ഛമ്മയോട് ബായ് എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയും, ഓക്കെ ഡ്യൂഡ്. അങ്ങനെ അച്ഛമ്മ നല്ലൊരു ഫ്രീക്കായിട്ടുള്ള സംസാരവും അടിച്ചുപൊളിയായിട്ടുള്ള അച്ഛമ്മയാണ്. അമ്മ പുറത്തേക്ക് വരുമ്പോൾ അമ്മിണി അച്ഛമ്മയെ കണ്ട് പെട്ടെന്ന് അമ്മയെന്ന് വിളിച്ച് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു. അച്ഛമ്മ ചോദിക്കുക, നിനക്ക് സുഖമാണോ? നമുക്ക് ഒരുമിച്ചൊരു സെൽഫി എടുക്കാം. അപ്പോൾ അമ്മയാണെങ്കിൽ സ്റ്റഡിയായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ അച്ഛമ്മ പറയും, ഇതെന്താ പാസ്പോർട്ട് സൈസ് ഫോട്ടോയോ? അങ്ങോട്ട് ചിരിച്ചതാ ഞാൻ കാണിക്കുന്ന പോലെയൊക്കെ കാണിക്ക്. അപ്പോൾ അമ്മയാണെങ്കിൽ ബുദ്ധിമുട്ടോടെ ഇങ്ങനെയൊക്കെ കാണിക്കുകയാണ്. അങ്ങനെ ഒരുമിച്ച് അവർ സെൽഫി എടുക്കുന്നു. ഇതെല്ലാം കണ്ട് വേദയും ആ നന്ദിനിയും ശ്രീജേടത്തി എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അച്ഛമ്മ അകത്തേക്ക് കയറി വരുമ്പോൾ വിഷ്ണുവിനോട് ചോദിക്കാം, ആ വിശ്വം, നീ ഇപ്പോഴും ചൊറിയും കുത്തി ഈ വീട്ടിൽ തന്നെ ഇരിപ്പാണോടാ? അപ്പോൾ വിശ്വം പറയാം, ഞാൻ ജോലിയൊക്കെ അന്വേഷിക്കുന്നുണ്ട് അച്ഛമ്മേ. അപ്പോൾ അച്ഛമ്മ പറയാം, നാണല്ലേടാ നിനക്ക് അങ്ങനെയൊക്കെ പറയാം. ദേ അപ്പം കമലം, ഇനി തൊട്ട് ഇവനെ കൊണ്ട് ഈ വീട്ടിലെ ജോലി ചെയ്യിപ്പിക്കാം. നാട്ടിൽ പോയി ജോലി ചെയ്യാത്തവൻ ഈ വീട്ടിലെ ജോലിയെങ്കിലും ചെയ്യട്ടെ. എന്റെ യൂട്യൂബിന് ഒരു കണ്ടന്റും ആവും. എങ്ങനെയുണ്ട്? എന്തായാലും ഈ വീട്ടിലെ എല്ലാ ജോലിയും ഇനി ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ വേദയ്ക്ക് ചിരി വരുന്നുണ്ട്. വിഷു ആണെങ്കിൽ പണി കിട്ടിയല്ലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പെട്ടെന്ന് ആ വിനായക എന്ന് വിളിക്കുമ്പോൾ വിനായകൻ പറയാം, എനിക്ക് ജോലിയുണ്ട് അച്ഛമ്മേ, അച്ഛമ്മയെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് നിൽക്കാനേ സമയമില്ല, എപ്പോഴും ഓട്ടോ ആയിരിക്കും. അങ്ങനെ അച്ഛമ്മയാണെങ്കിൽ ശ്രീജേ നീ ഇങ്ങ് വന്നേ. ശ്രീജയുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് പെണ്ണുങ്ങളെല്ലാവരും ചേർന്ന് ഒരു സെൽഫി എടുക്കാം. എന്നിട്ട് നന്ദിനെ നോക്കിയിട്ട് പറയാം, നിനക്ക് ഈ വീടിനോട് വലിയ താല്പര്യം ഇല്ലെന്നറിയാം, എങ്കിലും നീ ഈ വീട്ടിലല്ലേ ഇപ്പോൾ കിടക്കുകയും തിന്നും കുടിക്കുകയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ പിന്നെ നീയും കൂടിക്കോ, നമുക്ക് എല്ലാവർക്കും ചേർന്നൊരു സെൽഫി എടുക്കാം. അങ്ങനെ മുത്തശ്ശി പെണ്ണുങ്ങളെല്ലാവരും ചേർന്നൊരു സെൽഫി എടുക്കാന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് അമ്മയാണെങ്കിൽ വേദയെ വിളിക്കുന്നു. അപ്പം മുത്തശ്ശി ചോദിക്കുക, അല്ല അതേതാ ആ പെൺകുട്ടി? അപ്പോൾ പെട്ടെന്ന് നന്ദിനി സന്തോഷത്തോടെ പറയാ, അത് പിന്നെ മുത്തശ്ശിക്ക് അറിയില്ലേ, ആ വിക്രം താലി കെട്ടിയെന്ന് പറഞ്ഞ് ഒരു ദിവസം കയറി വന്നതാ. അപ്പോൾ ശ്രീജേടത്തി പറയാ, താലി കെട്ടിയത് തന്നെയാ, വിക്രം താലി കെട്ടിയ പെൺകുട്ടിയാ. അപ്പോൾ അമ്മ പറയുകയാണ്, അത് പിന്നെ വിക്രമിൻ്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, വിക്രം ഒരു ദിവസം അമ്പലത്തിൽ വെച്ച്. അപ്പോൾ മുത്തശ്ശി ഒന്നും പറയണ്ട. എന്നിട്ട് വേദയെ നോക്കിയിട്ട് തുറിച്ചു നോക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് സന്തോഷത്തോടെ വിളിച്ചിട്ട് പറയാം, വാ ഇങ്ങ് അടുത്തേക്ക് വാ. അങ്ങനെ വേദ മുത്തശ്ശിക്ക് അരികിലേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശി ചോദിക്കുക, ഞാൻ എപ്പോ സെൽഫിയുടെ കാര്യം വച്ച് എന്താ പറഞ്ഞത്? വേദ പറയാ, അത് പിന്നെ ഈ വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം ചേർന്ന് ഫോട്ടോ എടുക്കാന്ന്. അതെന്താ നീ വരാഞ്ഞത്? ഈ വീട്ടിലെ പെൺകുട്ടിയായിട്ട് നിന്നെ ഇവിടെ ആരും അംഗീകരിച്ചിട്ടില്ലേ എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ എല്ലാവരും വേദയെ നോക്കുന്നു. അപ്പോൾ അച്ചമ്മ പറയാ, എൻ്റെ വിക്രം ഇഷ്ടപ്പെട്ട് താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ ഈ വീട്ടിലുള്ള ആരും അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ ആരംഗീകരിക്കാനാ? അതിന് ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ പെട്ടെന്ന് നന്ദിനിയാണെങ്കിൽ, അച്ചമ്മ എനിക്കൊരു കാര്യം. അപ്പം അച്ചമ്മ പറയാം, ദേ നീ മിണ്ടായിരുന്നാൽ മതി, ഞാൻ ചോദിക്കുമ്പോൾ ഉത്തരം പറഞ്ഞാൽ മതി. എന്നിട്ട് എല്ലാവരും ചേർന്ന് സെൽഫി എടുക്കുന്നു. എന്നിട്ട് അച്ചമ്മ വിശ്വത്തിനോട് പറയാം, ഡാ ഈ പെട്ടിയൊക്കെ എടുത്ത് എൻ്റെ റൂമിൽ കൊണ്ടുവച്ചേക്ക്. വിശ്വ ആണെങ്കിൽ പരുങ്ങുന്ന കാണുമ്പോൾ മുത്തശ്ശി ചോദിക്കുക, എന്താടാ നിനക്കത് വയ്യേ? അപ്പോൾ വിശ്വം, ഇല്ല മുത്തശ്ശി ഞാൻ എടുത്തിട്ട് വരാം. അങ്ങനെ വിശ്വം പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ നന്ദിനി വിനായകനോട് പറയാം, ഈ അച്ചമ്മ വന്നതിൽ എന്തോ ഒരു ദുരുദ്ദേശം ഇല്ലേ? പെട്ടെന്ന് ഇങ്ങനെ വരണമെങ്കിൽ എന്തോ ഉണ്ട്. അച്ഛൻ ഇനി ചെന്ന് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു കാണുമോ? അപ്പോൾ വിനായകൻ പറയും, ഏയ് അച്ഛനായോണ്ട് എന്തായാലും പറഞ്ഞു കാണില്ല, പിന്നെ എന്തിനായിരിക്കും അച്ഛമ്മ ഇങ്ങോട്ട് വന്നത്? ഇതിലെന്തോ ഒരു കളിയുണ്ട്, അത് ഞാൻ കണ്ടുപിടിക്കും. ഇനി അച്ഛമ്മയെ വെച്ച് അച്ഛൻ ഈ ബന്ധം അംഗീകരിക്കാൻ വല്ലതും ആണോ? അപ്പോൾ വിനായകൻ ഒരിക്കലും ആയിരിക്കില്ല, എന്തായാലും അച്ഛന് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ നന്ദിനി പറയാം, എന്തായാലും ഞാൻ കണ്ടുപിടിക്കും. അങ്ങനെ നന്ദിനി നേരെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അച്ഛമ്മ ഇനി കുറച്ച് ദിവസം ഇവിടെ കാണുമോ? അപ്പോൾ അച്ഛമ്മ പറയാം, എന്താടി എത്രയും പെട്ടെന്ന് എന്നെ പറഞ്ഞു വിട്ടോളാം, നിനക്ക് വയ്യേ? അപ്പോൾ നന്ദിനി പറയാം, സത്യമായിട്ടും ഞാൻ അങ്ങനൊന്നും മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. അച്ഛമ്മ പറയാം, പിന്നെ എന്ത് രഹസ്യം പറയാനാ നീ ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നത്? അപ്പോൾ നന്ദിനി പറയാം, രഹസ്യമല്ല അച്ഛമ്മേ, ഒരു സത്യം പറയാനാ. അച്ഛമ്മ പറയാം, എങ്കിൽ പിന്നെ ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് സത്യം കേൾക്കാം. രാവിലെ കുറച്ച് സ്പ്രേ അടിച്ചുകൊണ്ട് വണ്ടിയിൽ കയറിയതാ, കുളിച്ചതേ ഇല്ല, ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ അച്ഛമ്മ പോകുമ്പോൾ നന്ദിനി പുറകെ, അച്ഛമ്മ എനിക്കൊരു കാര്യം പറയണോ എന്ന് പറഞ്ഞിങ്ങനെ പുറകേ നടക്കാണ്. അങ്ങനെ അമ്മ കോഫിയായിട്ട് വരുമ്പോൾ അച്ഛമ്മ പറയാ, ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് കോഫി കുടിച്ചോളാം. പിന്നെ നിൻ്റെ ഈ മരുമോള് നന്ദിനിയാണെങ്കിൽ എന്നോടെന്തോ സത്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് പുറകെ നടക്കുക. നിങ്ങളെല്ലാവരും ചേർന്ന് എന്തെങ്കിലും രഹസ്യം എന്നിൽ നിന്ന് ഒളിപ്പിക്കുന്നുണ്ടോ? ഇവക്ക് എന്ത് സത്യം എന്നോട് പറയാനുള്ളത്? അപ്പോൾ പെട്ടെന്ന് അമ്മ ചോദിക്കേ, എന്താ നന്ദിനി എന്താ പറയാനുള്ളത്? അപ്പോൾ പെട്ടെന്ന് നന്ദിനി പറയാം, അതൊന്നുമില്ല അച്ഛമ്മേ, അച്ഛമ്മ പറഞ്ഞില്ലേ ഞാനിപ്പം ശരിയായില്ലേ എന്ന്, അച്ഛമ്മയുടെ വേറൊരു കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നേന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മയാണെങ്കിൽ എവിടെ ഇപ്പോൾ പുതുതായിട്ട് വന്ന മരുമകൾ എവിടെ? എന്നിട്ട് വേദയെ കണ്ടിട്ട് ഇങ്ങ് വാ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ദോശയും സാമ്പാറും വേണം. നിന്റെ കൈകൊണ്ടുണ്ടാക്കിയത് തന്നെ ആവട്ടെ. ഇന്ന് നീ ദോശയും സാമ്പാറും ഉണ്ടാക്കിയാൽ എന്താ നിന്നെ കൊണ്ടുണ്ടാക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയാം, ഉണ്ടാക്കാം അച്ഛമ്മേ, ദോശമാവിരിപ്പുണ്ട്, ഞാൻ ഇനി സാമ്പാറോട് ഉണ്ടാക്കാം. ഇതിനെയാണെങ്കിൽ കളിയാക്കിക്കൊണ്ട് അച്ഛമ്മയോട് പറയാം, ഇവളൊരു ദിവസം ഒരു പുലാവ് ഉണ്ടാക്കി, എന്ത് ടേസ്റ്റായിരുന്നെന്ന് അറിയൂ. അപ്പോൾ അച്ഛമ്മ പറയാം, ആണോ മോളെ, എങ്കിൽ അത് നാളെ ട്രൈ ചെയ്യാം, ഇന്നെന്തായാലും ദോശയും സാമ്പാറും മതി, എന്താ ഉണ്ടാക്കില്ലേ? അപ്പോൾ വേദ പറയാം, ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോവാ അച്ഛമ്മേ. അങ്ങനെ അച്ഛമ്മ കുളിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ അമ്മ നന്ദിനിയോട് പറയാം, നീ എന്ത് സത്യം അമ്മയോട് പറയാൻ പോയത്? എനിക്കറിയാം നീ എന്താ അമ്മയോട് പറയാൻ ഉദ്ദേശിച്ചെന്നൊക്കെ. അക്കാര്യങ്ങളൊന്നും നീ എന്തായാലും അമ്മയോട് പറയാൻ പോകണ്ട. അമ്മ വിചാരിച്ചിരിക്കുന്നത് വിക്രം വേദയെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതെന്നാ. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, വെറുതെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ആരും നിന്ന് പോരുത്, എല്ലാവരുടെ ആയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നന്ദിനി ആണെങ്കിൽ അമ്മയോട് പറയാം, അവള് സാമ്പാർ ഉണ്ടാക്കട്ടെ, അമ്മ സഹായിക്കൊന്നും വേണ്ട, അച്ഛമ്മ അങ്ങനല്ലേ പറഞ്ഞത്. അപ്പോൾ വേദ പറയുകയാണ്, വേണ്ടമ്മേ, ഞാൻ തനിയെ ഉണ്ടാക്കിക്കോളാം, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് വേദ അടുക്കളയിലേക്ക് കയറുന്നു. അമ്മയാണെങ്കിൽ നന്ദിനിയുടെ കയ്യിൽ കോഫി കൊടുത്തിട്ട് അമ്മ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ നന്ദിനി പറയാം, വേഗം ചെന്ന് സാമ്പാർ ഉണ്ടാക്ക്. അപ്പോൾ വേദ പറയാണ്, ഞാൻ സാമ്പാർ ഉണ്ടാക്കിക്കോളാം, അതിൽ വന്ന് എന്തെങ്കിലും ഒരു പണി തരാൻ നോക്കിയാ ആ സാമ്പാർ എടുത്ത് നിങ്ങളെ തലമണ്ട തന്നെ ഒഴിക്കും. ഇത്രയും പറഞ്ഞിട്ട് വേദ അടുക്കളയിലേക്ക് പോകുന്നു. നന്ദിനിയാണെങ്കിൽ ഇതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അച്ഛമ്മ കുളി കഴിഞ്ഞ് വരുമ്പോൾ മാഷ് പറമ്പിൽ കിളയ്ക്കാൻ പോയിട്ട് വന്ന് കൈയും കാലൊക്കെ കഴുകുന്ന കാണുമ്പോൾ അച്ഛമ്മ പറയാം, നീ എന്നെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് പറമ്പിലേക്കാണോ പോയത്? അപ്പോൾ പെട്ടെന്ന് മാഷ് പറയുകയാണ്, ഞാൻ കുറേ ദിവസമായില്ലേ പറമ്പിലൊക്കെ പോയിട്ട്, വേറെ ആരും ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ അച്ഛമ്മ പറയാ, നിനക്ക് അവിടെയും പെരിച്ചാഴി ശല്യം ഇവിടെയും പെരിച്ചാഴി ശല്യം അല്ലേ? നീ അവിടെ ഉണ്ടാക്കുന്ന കൃഷി വിഭവങ്ങളെല്ലാം പെരിച്ചാഴി കഴിക്കും, ഇവിടെ ആണെങ്കിൽ സമ്പാദിച്ചുകൊണ്ടുവരുന്ന പണം മൊത്തം ഒരുത്തൻ വീട്ടിലിരുന്ന് തിന്നു തീർക്കുന്ന വലിയൊരു പെരിച്ചാഴി. ഇതൊക്കെ കേട്ടിട്ട് ശ്രീജയ്ക്ക് സങ്കടമാവുന്നുണ്ട്. അച്ഛമ്മ പറയാ, നീ ഇനി മുതൽ ഒന്നും ചെയ്യണ്ട, ദേ ആ വിഷു ഉണ്ടല്ലോ, അവൻ നാളെ മുതൽ പറമ്പിലെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളും. അപ്പോൾ പെട്ടെന്ന് അച്ഛമ്മ ശ്രീജയോട് പറയാം, നാളെ മുതൽ നിന്റെ ഭർത്താവായിരിക്കും പറമ്പ് മുഴുവൻ വെള്ളം ഒഴിക്കാൻ പോകുന്നത്, നീ വേണം അത് ശരിയായോ എന്ന് നോക്കാൻ. ഇതൊക്കെ കേട്ടിട്ട് മാഷ് പറയുകയാണ്, എന്നിട്ട് ആ ജോലി കൂടി ആ കുട്ടി ചെയ്യാൻ, ആ കുട്ടിക്ക് ഇപ്പോൾ തന്നെ ഒരുപാട് ജോലിയുണ്ട്, ഇതുകൂടി ആ കൊച്ചിനെ കൊണ്ട് എന്തിനാ ചെയ്യിക്കുന്നത്? അവളിവിടെ ഞാൻ തന്നെ ഇതെല്ലാം നോക്കിക്കോളാം, ആ എന്ത് ചെയ്തില്ലേലും വേണ്ടില്ല, സ്വന്തമായിട്ട് ബ്രഷും പേസ്റ്റും എങ്കിലും വാങ്ങിയാൽ മതിയായിരുന്നു, അതിനും ഇപ്പോൾ അമ്മയുടെ കാല് പിടിക്കാൻ പോകുന്നത് അത്ര നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ അച്ചമ്മയ്ക്കും സങ്കടമാവുന്നു. അച്ചമ്മ പെട്ടെന്ന് വിശ്വത്തിൻ്റെ അരികിലേക്ക് വന്നിട്ട് പറയുകയാണ്, നാളെ മുതൽ നീ ആയിരിക്കണം പറമ്പിലെ കാര്യങ്ങൾ നോക്കേണ്ടത്, ഈ ഞാൻ പറഞ്ഞ അത് നീ കേട്ടിരിക്കണം. നാളെ മുതൽ നീ പറമ്പിലെ കാര്യങ്ങൾ നോക്കിയില്ലെങ്കിൽ പിന്നെ നിന്റെ കാര്യം പോക്കാം, നിന്നെ ഞാൻ വൈറലാക്കും. അതെന്താണെന്ന് വിശ്വം ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയാം, ഈ കുഴിമടിയന്മാർ 33 വയസ്സ് കഴിഞ്ഞിട്ടും വീട്ടിൽ ചൊറിയും കുത്തിയിരുന്ന് തിന്നുന്നവന്മാരുടെ വീഡിയോ എടുത്തിട്ട് ഞാൻ നിന്നെ വൈറലാക്കും, ഈ നാട് മുഴുവൻ നിന്നെ കാണും, അങ്ങനെ എല്ലാവരും നിന്നെ കളിയാക്കും.
എന്നിട്ട് ഒരാൽമരത്തിന് ചോട്ടി വേരിറങ്ങിയിരിക്കുന്ന നിന്റെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് ഞാൻ ഇടും. അതിനൊക്കെ എന്റെ കയ്യിൽ ആളുകളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് നിന്നെ ഞാൻ നാറ്റിക്കും. അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നാളെ മുതൽ ഈ പറമ്പിലെ വെള്ളം ഒഴിക്കാനും എല്ലാ പണിക്കും നീ നിന്റെ അച്ഛന്റെ ഒപ്പം പോകണം. ശ്രീജെ, നീ വേണം അത് നോക്കാൻ. ഇവൻ നാളെ വെള്ളം ഒഴിക്കാൻ പോയില്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കണ്ട. ഇത് ഈ അച്ഛമ്മയുടെ ഓർഡറാ, കേട്ടല്ലോ? അതുപോലെ അനുസരിച്ചാ മതി. ഈ സമയം വിക്രം അവിടേക്ക് വന്നിട്ട്, അല്ല ആരാ ഇത്, എപ്പോൾ വന്നു എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ പൊക്കിയെടുത്ത് കറക്കുന്നു. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ, ആ നീ ഇവിടെ കാണിച്ചു കൂട്ടിയതെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വിക്രമിന്റെ ചെവിയിൽ തിരികൊണ്ട്, വാ നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് മുത്തശ്ശി വിക്രമുമായിട്ട് അവിടെ നിന്ന് പോകുന്നു. വിഷു ആണെങ്കിൽ ഇവരെപ്പോഴാണ് പോകുന്നതെന്ന് ശ്രീജയോട് ചോദിക്കുമ്പോൾ ശ്രീജ ദേഷിച്ച് അകത്തേക്ക് കയറി പോകുന്നു. വിഷു ആണെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.